മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ youth congress പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. അനർട്ട് പദ്ധതിയിലെ അഴിമതി ആരോപിച്ചാണ് മാർച്ച്. അതിലേക്ക്
പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഗൂഗിൾ വേസ് വിവരങ്ങളുമായി നമുക്കൊപ്പം അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ, പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തമുണ്ടോ സമരത്തിന്?
youth congress പ്രവർത്തകരുടെ വലിയ പങ്കാളിത്തം ഈ സമരത്തിലുണ്ട്. youth congress പ്രവർത്തകർ മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അനർട്ട് പദ്ധതി പ്രകാരം സോളാർ സ്ഥാപിക്കുന്നില്ല. അട്ടപ്പാടിയിലെ വിദൂര ഊരുകളിൽ സോളാർ സ്ഥാപിക്കുന്ന പദ്ധതിയിൽ അഴിമതി നടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധമുണ്ടായത്. അതിന്റെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം DCC vice president Suresh പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സമരം മന്ത്രിയുടെ ഓഫീസിലേക്ക് ഉണ്ടായത്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഏകദേശം ഒരു 3 മീറ്റർ മാറി പോലീസ് ഈ സമരത്തെ തടഞ്ഞു. അവരെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. ബാരിക്കേഡ് മറികടന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും പിന്നീട് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച ആ പ്രവർത്തകരെ ജലപീരങ്കി ഉപയോഗിക്കുകയും പ്രയോഗിക്കുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. ഈ മന്ത്രിയുടെ ഓഫീസിന് മുന്നിലാണ് ഈ പ്രതിഷേധം പുരോഗമിക്കുന്നത്.
youth congress മാർച്ച് ജലപീരങ്കി പ്രയോഗത്തിൽ കലാശിച്ചിരിക്കുന്നു. youth congress പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറുകയാണ്. അനർട്ട് പദ്ധതിയിൽ അഴിമതി ഉണ്ട് എന്നാരോപിച്ചാണ് ചിറ്റൂരിലെ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിലേക്ക് youth congress പ്രവർത്തകർ മാർച്ച് നടത്തിയത്.
പ്രവർത്തകരെ അവിടെ നിന്ന് പിരിച്ചുവിടാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്.